യോ യോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളെന്തായാലും ഒരു CS match start ചെയ്തിട്ടുണ്ട്. എന്തായാലും സീസണൊക്കെ മാറിയല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു CS match അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ നൂബാണിതിൽ, ബാക്കി എല്ലാവരും മാസ്റ്ററും എലൈറ്റ് മാസ്റ്ററൊക്കെയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് പറഞ്ഞ ആ ഒരു ഉണ്ണി പറഞ്ഞ ആ ഒരു പ്ലെയറും കാര്യങ്ങളും ഹാക്കറാണ്. ഓക്കെ, അതായത് അവൻ വാളാക്കാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് CS-ൽ അങ്ങനെ ഹാക്കേഴ്സ് വന്നിട്ടില്ല. ഓക്കെ, ഞാൻ കളിക്കാൻ തുടങ്ങി 3 കൊല്ലമായി. അത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും ഫ്രണ്ടിൽ ഞാൻ ഒരുത്തനെ സ്പോട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ സ്പോട്ട് ചെയ്ത് നിൽക്കുമ്പോഴേക്കും അവൻ വാളാക്ക് ഉപയോഗിച്ച് എന്നെയും മറ്റേ നമ്മുടെ ടീംമേറ്റിനെയും അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ കളിക്കുന്നത് AKZ2 ഗിൽഡത്തെ പ്ലെയേഴ്സൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു 2 കളി മീൻസ് സോറി ആ ഒരു 2v3 ആ ഒരു സിറ്റുവേഷനാണ്. ആ ടൈമിൽ നമ്മുടെ വേറൊരു ടീംമേറ്റിനെയും കൂടിയും എനിമി നോക്കാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ AKZ Willy, അപ്പോൾ ഈ ഒരു പ്ലെയറാണ് AKZ 2-ലുള്ളത്. ഓക്കെ, എന്തായാലും നമ്മുടെ വില്ലി എന്തായാലും ഇവിടെ കില്ലാടി കില്ല എന്തായാലും ആ കളി മൂഞ്ചിയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അടുത്തുണ്ട് ഇതാണ്ട് ഈ ഒരു പ്ലെയറാണ് ഗൈസ് നമ്മുടെ hacker. അപ്പം എനിക്ക് ഈ ലോങ് വീഡിയോ അല്ലേ ഗൈസ്, എനിക്ക് എന്തൊക്കെ പറയണമെന്ന് എനിക്ക് കാര്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് മാക്സിമം സപ്പോർട്ടാക്ക്. എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കി നിങ്ങൾക്കറിയാം ഞാൻ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. അതായത് കുറേ ലോങ് വീഡിയോസൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല, അധികം ഞാൻ ഷോർട്സാണ് ഇടുക. ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ UMPയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ അടുത്താണെങ്കിൽ കോബ്ര MP40 ഒക്കെ ഉണ്ട്. നമ്മളെന്തായാലും അവൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. നമുക്കെന്തായാലും അവൻ്റെ വല്ല കില്ല് കുമ്മാൻ കിട്ടുമെന്നൊക്കെ നോക്കി പിന്നാലെ പോകുന്നുണ്ട്. ഞാനാണ് ഈ ടീമിൽ ഓറിയോ മാത്രം ഞാനാണ് ഇട്ടിരിക്കുന്നത്, ബാക്കി എല്ലാ എണ്ണവും ദിമിത്രിയൊക്കെ ആയിട്ട് ഇട്ടിരിക്കണേ. ഞാൻ എന്തായാലും ഇവൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാക്കറും കാര്യങ്ങളും എലിമിനേറ്റ് ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വില്ലയുടെ പിന്നാലെ തന്നെ ഓടുന്ന ഒരു കാര്യമാണ്, കില്ല് കുമ്മാൻ കിട്ടുമല്ലോ, അവനാണ് ഇതിൽ MVP നിൽക്കണം. ഓക്കെ, അതുകൊണ്ടാണ്. എനിക്കാണെങ്കിൽ നോക്കിയിട്ട് ഇവിടെ നിന്ന് എനിമീസിനെ കാണുന്നും കൂടി ഇല്ല. എവിടെ പോയി, എവിടെ പോയടാ? ഇതാ കാണാനില്ല, ഈ എനിമീസിനൊന്നും കാണാനില്ല കേട്ടോ. ആ അതാ അവിടെ പൊരിഞ്ഞടി, എന്തടാ അവിടെ കൂട്ടത്തല്ലി, ഞാനും ഉണ്ടടാ തല്ലാൻ. ആ എന്തായാലും ആ പോട്ടെ, ചെക്കൻ പാവം കില്ലെടുത്തോട്ടെ. എനിമീസൊക്കെ എവിടെ? എന്താണ് എനിമീസൊന്നും കാണാനില്ല. ഗൈസ് മുകളിലാണെങ്കിൽ അടിപൊളി ഫൈറ്റിങ് നടക്കുന്ന സൗണ്ട് കേൾക്കണം. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് സൈഡിലോട്ട് പോയിട്ട് നമുക്ക് അവനെ അടിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അവനെ സൈഡിലോട്ടൊന്നും അധികം കാണില്ല. പിന്നെ അല്ല ഗൈസ്, നമ്മുടെ ടീംമേറ്റിൻ്റെ കില്ലും കാര്യങ്ങളും നമ്മൾ കുമ്മിയുണ്ട്.
അപ്പോൾ എന്തായാലും അടുത്ത ഒരു റൗണ്ട് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ഗ്യാപ്പ് വിടുന്ന കാര്യം വേറൊന്നുമല്ല. ഓക്കെ, എനിക്ക് അവിടെ എന്തൊക്കെ പറയുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്നും പറയാത്തത്. ഞാൻ പറഞ്ഞ ഭാഷയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, എന്തായാലും ഞാൻ അതായത് 2-2. ഓക്കെ, ഞങ്ങൾ സമനിലയാണ്, ഹാക്കറുള്ള മാച്ചാണ്, നിങ്ങളൊന്ന് ആലോചിക്ക്. ഓക്കെ, ഞങ്ങൾ പ്രോ പ്ലെയേഴ്സ് ആയിപ്പോയി, എന്ത് ചെയ്യാനാ. ഞങ്ങളെന്തായാലും SVD UMP, ഞങ്ങളല്ല, ഞാൻ SVDയും UMP എടുത്തിട്ടുണ്ട്. ഓക്കെ, പോണ വഴിക്ക് എനിക്ക് നല്ല രീതിക്ക് ഒരു 150-ന്റെ ഡാമേജ് കിട്ടി. അപ്പം ഞാൻ എന്തായാലും ഒരു മൂലയ്ക്ക് ഇരുന്ന് നൈസ് മെഡിക്കിറ്റ് അടിക്കുക കേട്ടോ. അപ്പോൾ ഇവന്മാരാണെങ്കിൽ അവിടെ എനിമീനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആദ്യമേ പോയി നമ്മൾ ഹാക്കറിനെ നോക്കാക്കി ഇടണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് എന്തായാലും പോയി അവൻ ഹാക്കറിനെ നോക്കാണ് പറഞ്ഞപ്പോൾ നമുക്ക് വേഗം പോയി കുത്തിപ്പിടിച്ചിടാം അവനെ കേട്ടോ. നോക്ക് കംപ്ലീറ്റ് ആക്കി ഇടാം. അതിന് ശേഷം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 4v2, അതായത് 4 vs 2 ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ എനിമീസൊക്കെ എവിടെ? എനിക്ക് മാത്രം എന്താ എനിമീസിനെ കാണാൻ പറ്റാത്തത് ഗൈസ്? അപ്പോൾ ആ ഒരു റൂഫിൻ്റെ മേലെയാണെങ്കിൽ ഒരു എനിമി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ അവനെ ഫയർ ചെയ്യാൻ പറ്റുമോ നോക്കാം. പറ്റില്ല, കാരണം അവൻ ഒരു കയ്യോ തലയോ ഒന്നും പുറത്തേക്ക് ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഗ്ലൂ വാൾ ഇടാം. എനിക്ക് പിന്നെ നൈസ് അടി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടീംമേറ്റ് ഉള്ളത് കൊണ്ട് അവനെ അങ്ങോട്ട് തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, നോക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരും അത് പേടിക്കണ്ട. പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ കുറച്ച് ബോൺ ഫയറൊക്കെ ഉപയോഗിച്ച് ഓസിക്ക്. എന്തായാലും നമ്മുടെ അല്ലല്ലോ, എന്തായാലും ഓസി അമ്മേ ഗൈസ്. അപ്പോൾ ഇത് ഹാക്കറല്ല, ഇത് പ്ലെയർ തന്നെയാണ്. ഓക്കെ, സോറി, ഞാൻ ഇവിടെ ഒരു വോയിസ് ഒന്ന് ജസ്റ്റ് കട്ടാക്കി. കാരണം വേറെ ഒന്നല്ല, വീട്ടിലൊരാൾ വന്നപ്പോൾ ഞാൻ ഡോറ് തുറക്കാൻ പോയതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നെ ഇവിടെ നോക്കാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമേറ്റ് ഇനി 1v2. ഓ guys, നമ്മുടെ ടീമേറ്റ് കില്ലാടി ആയത് കൊണ്ട് ആ ഒരു നോക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി 1v1 ആണ്. ഓക്കെ, അപ്പോൾ അവനാണെങ്കിൽ ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇവന് ഫ്ലാങ്ക് കൊടുക്കാൻ വേണ്ടി ആ സൈഡിൽ അവൻ നിൽക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ അവൻ കൊടുത്തു. എന്നിട്ട് അവൻ ഈ സൈഡിൽ കൂടെ പോയി MP40 ഇട്ട് കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ. പിന്നെ അല്ല, നമ്മുടെ ടീമേറ്റ് കില്ലാടി തന്നെ. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ 3-2 ആ ഒരു സിറ്റുവേഷനാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നമുക്ക് പിന്നെ നമുക്ക് AWM വാങ്ങിയാലോ? വാങ്ങാം, അല്ലെങ്കിൽ വേണ്ട നമുക്ക് AWM വേണ്ട, നമുക്ക് ഇതെടുക്കാം, UMP എടുക്കാം. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഹാക്കേഴ്സൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്ക് അതുകൊണ്ട് കുത്തിപ്പിടിച്ചിടണം, അതുകൊണ്ട് വേണ്ടിയിട്ടാണ്. എന്നാലും ഞാൻ ഇത് കൂടെ ഈ ഗൈസ്, എനിക്ക് ചില സമയത്ത് ഈ ചുവന്ന കളർ സാധനം ഉണ്ടല്ലോ ക്ലാഷ് സ്ക്വാഡിൽ, ആ സാധനം കണ്ട ദേഷ്യം വരും. ചില സമയത്ത് ഗണ്ണ് എടുത്തു കഴിഞ്ഞാൽ വെറുതെ കുറേ നേരം നിൽക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യുക. അതുമാതിരി നിങ്ങളെപ്പോഴാണ് ഫ്രീ ഫയർ തുടങ്ങിയതെന്നുള്ള ജസ്റ്റും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതും കൂടി ഒന്ന് ജസ്റ്റ് കമൻറ്റ് ആക്കുക. ഓക്കെ, ആദ്യമേ എൻ്റെ മാച്ചിൽ അങ്ങനെ ഹാക്കേഴ്സ് വന്നിട്ടില്ല, എൻ്റെ ഒരു ആകാംക്ഷയാണ് എനിക്കുള്ളത്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും hacker തന്നെ അല്ലേ, വേറൊന്നും അല്ലല്ലോ, എന്താ ഇവരെ ഇത്ര കാര്യമാക്കി പറയാനുണ്ടെന്ന് നോക്കുമ്പോഴേക്കും അമ്മേ അവിടെ നമ്മുടെ ടീംമേറ്റിനെ hacker അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും ഇവിടെ നോക്കുമ്പോൾ കവറിലെടുത്ത് നിൽക്കുന്ന നമ്മുടെ ടീംമേറ്റിന് എന്തായാലും ഡാമേജ് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഹാക്കറും കാര്യങ്ങളും. കാരണം നിങ്ങളുടെ നമ്മുടെ ടീംമേറ്റ് 9 വയസ്സ് അവന് സോണിയൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ച് ക്യാമ്പ് ചെയ്തിട്ട് കാര്യമില്ല, ഡയറക്റ്റ് റഷ് ചെയ്യാൻ പറഞ്ഞ ഹാക്കറെ ഹെഡ് ഷോട്ട് കൊടുക്കും. എന്തൊക്കെയായിരുന്നു, ഹാക്കറിനെ നോക്കാക്കണു. പോട്ടെ, എന്തായാലും 3-3 സിറ്റുവേഷൻ ആയിട്ടുണ്ട്. നമ്മുടെ ടീം പിന്നെ പ്രോ ടീമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. 3-3 സിറ്റുവേഷനാണ്, പ്രോ ടീമാണെന്ന് ഞാൻ പറയണേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ കളി കണ്ടിട്ട്, ഞങ്ങളുടെ കളി കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ടീമായിട്ടാണ് തോന്നുന്നത്, ന്യൂബാണോ പ്രോ ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കുക. ഓക്കെ, ഞാൻ എന്തായാലും ഓറിയോണൊക്കെ നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്, ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഗ്ലൂ വാൾ സിറ്റപ്പൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അങ്ങനെ കയറി പോകുമ്പോൾ നമ്മുടെ ടീംമേറ്റ് പറഞ്ഞോടാ അങ്ങനെ കയറിപ്പോണ്ട, സൈഡിൽ കൂടെ വാ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എന്തായാലും സൈഡിൽ കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. കേസ് നമ്മുടെ വോയിസ് ഓവറിന് ഇടയ്ക്ക് സൗണ്ട് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നുണ്ട്. അത് കാരണം വേറെ ഒന്നുമല്ല. ഓക്കെ, ഞാൻ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, തിരിയുന്നുണ്ട്, അതിൻ്റെയൊക്കെ സംഭവമായിരിക്കും. എന്തായാലും നമ്മുടെ ടീംമേറ്റിനെ ഇവിടെ വാളാക്ക് ഉപയോഗിച്ച് നമ്മുടെ ടീം hacker നോക്കാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പൊക്കാൻ പോയപ്പോൾ ഞാൻ വളിസി എന്നെയും കൂടി നോക്കാക്കിയിട്ടു. അപ്പോൾ നമ്മുടെ ടീംമേറ്റ്, നമ്മുടെ കട്ട സപ്പോർട്ടായ ടീംമേറ്റ് അത് അമ്മേ ദാണ്ടിരിക്കുന്ന ഒരു പ്ലെയർ. ആ പിന്നെ അല്ല, നമ്മൾ ഓരോന്നിട്ട് കൊടുത്താൽ മതി ഗൈസ്, ബാക്കിയൊക്കെ നമ്മുടെ ചക്കന്മാർ ചെയ്തോളും. അപ്പോൾ പിന്നിൽ കൂടെയും കാര്യങ്ങളും ഒരു എനിമിയും കാര്യങ്ങളും വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും. ഞാൻ ഫസ്റ്റ് മെഡിക്കിറ്റ് അടിച്ചിട്ട് ഫൈറ്റ് എടുക്കാൻ പോകാൻ വേണ്ടി ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രനേഡൊക്കെ വരുന്നത്. എടാ ഇവന്മാർക്ക് എവിടുന്നാടാ ഇത്രമാത്രം ഗ്രനേഡൊക്കെ കിട്ടുന്നത്? എന്തായാലും ഇവിടെ ഒരുത്ത കൂടെ വരുന്ന, അയ്യോ എന്നെ കൊല്ലുവാടാ പട്ടി. ആ ഫസ്റ്റ് ചത്തു. എന്തായാലും നമ്മുടെ ടീംമേറ്റ് അടിച്ചിടുമോ നോക്കാം. ആ നമ്മുടെ ടീംമേറ്റിനെ നോക്കാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ ഒറ്റ ഒരുത്തനേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ദിമിത്രി ഇട്ട് പൊക്കുവാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു കൊച്ചനെ. ഓ ദിമിത്രി ഇല്ല അല്ലേ, അത് കൂൾ ഡൗൺ ടൈമേ പോയിട്ടുണ്ട്. പിന്നെ അല്ല 2v1 situation. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കളി ബൂയി അടിക്കും. ഓക്കെ, അതാണ് നമ്മുടെ വിജയം. അതാ ഒരാളേ ഉള്ളൂ, ബാക്കി അവിടെ പോയി. അയ്യോ എടാ എടാ പോടാ ഗൈസ്. എന്തായാലും ആ കളി പൊട്ടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, ഹാക്കറുള്ള മാച്ച് തന്നെയല്ലേ, നമ്മൾ 3-4 നില പൊട്ടിയത്. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ മാച്ചും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ടാറ്റാ.